കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം മൂന്ന് പെൺകുട്ടികളാണ്.
Hi guys, welcome back my YouTube channel. Guys, ദേ കുമാരിയേച്ചിയുടെ നാല് ആട്ടങ്ങളെ കണ്ടിട്ടാ. അതായത് ഒരു വലിയ ആടും പിന്നെ അതിന്റെ മൂന്ന് കുട്ടികളും. ഇതാണ് കൊടുക്കാനുള്ളത് കേട്ടാ. അപ്പൊ ഇതിന്റെ വിലയും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആടിനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുമാരിയേച്ചിയുടെ നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ നോക്കിയിട്ട് കുമാരിയേച്ചിനെ വിളിച്ചാൽ മതി കേട്ടാ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ എന്ന് പറഞ്ഞാൽ puthur. തൃശ്ശൂർ ജില്ലയിൽ puthur എന്ന് പറഞ്ഞ സ്ഥലം മാന്നാമംഗലം puthur കേട്ടാ. അപ്പോൾ ഈ സുവോളജിക്കൽ പാർക്കൊക്കെ വരുന്നില്ലേ, അവിടെയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിൽ നോക്കി വിളിച്ചാൽ മതി. ഓക്കെ കുമാരിച്ചി, ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ പറയണത്?
ഇതിന് 36 രൂപ പറയാം.
ആ ആ
നമ്മളിപ്പോൾ മനുഷ്യനല്ലേ, അപ്പം അതിന് നമ്മളൊന്ന് എന്താ പറയാ, നിങ്ങൾ 15-20 രൂപയ്ക്കൊന്നും ചോദിച്ചാൽ കിട്ടുന്നില്ല.
അതെ. അതെ.
ഒരു ചെറിയൊരു 1000 ഞാൻ കുറച്ച് തരാമെന്നല്ലാണ്ട് ഒന്നുമില്ല.
ആ ആ ആ
പക്ഷേ ഈ മൂന്ന് കുട്ടികൾ ഇപ്പം രണ്ടാമത് കുത്തി വെച്ചിട്ടുണ്ട്.
ആ ആ
ഇപ്പം മൂന്ന് പെൺകുട്ടികളാണ്.
ആ ആ
നല്ല പിള്ളേരാണ്. പക്ഷെ എനിക്ക് അങ്ങോട്ടും ഞാൻ തൃപ്പയാർക്ക് പോകുമ്പോൾ അങ്ങോട്ട് കൊണ്ടുവരണം, puthur വരുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരണം.
ആ ആ കൊടുക്കണത്
അത് കാരണമാണ് ഞാൻ ഇപ്പോൾ കൊടുക്കുന്നത്. 1 ലിറ്റർ പാല് കറന്നെടുക്കുന്നുണ്ട് രാവിലെ.
കറന്ന് കിട്ടും രാവിലെ.
കുട്ടീനെ ഒന്നും കെട്ടിയിരുന്നില്ല, കുട്ടീനെ ഒന്നും കെട്ടിയിരുന്നില്ല.
ആ ആ ആ ആ ആ
അപ്പം അത് കാരണം നമുക്ക് കിട്ടണ പാല് നമുക്ക് കറന്നെടുക്കുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ പാല് കിട്ടുന്നുണ്ടല്ലേ?
ആ പാല് കിട്ടുന്നുണ്ട്.
ആ, അപ്പൊ രണ്ടാമത് കുത്തി വെച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
രണ്ടാമത് ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ മൂന്ന് കുട്ടികളും ഒരു തള്ളാടും കൂടി 36,000 രൂപ വില പറഞ്ഞാലും വില കുറച്ചിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് അതിലും കൊടുക്കുന്നു അല്ലേ?
ആ ഒരു തള്ളാട്. ആ കൊടുക്കും. ആ.
ഓക്കെ, ശരി ശരി. അപ്പൊ അങ്ങനെ.